അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പരീക്ഷയുടെ ആയത്ത് ആയത്തുൽ മിഹ്ന അല്ലെങ്കിൽ ആയത്തുൽ ഇഖ്തിബാർ എന്നറിയപ്പെടുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഏതാണ്? നമുക്ക് പരിശോധിക്കാം. അത് പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലു ഇമ്രാനിലെ 31-ാമത്തെ ആയത്താണ്. ഈ ആയത്തിനെ സംബന്ധിച്ച് മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല അദ്ദേഹം പറയുന്നത്, ഖാല ഖൗമുൻ അലാ അഹ്ദി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹും യുഹിബ്ബൂന അല്ലാഹ്. ഒരു വിഭാഗം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പറഞ്ഞു, അവർ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു, അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്ന്. ഫ അൻസലല്ലാഹു ഹാദിഹിൽ ആയ, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് അവതരിപ്പിക്കുകയുണ്ടായി. എന്നിട്ട് ആ ആയത്ത് ഏതാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി തരികയാണ്. അത് സൂറത്തു ആലു ഇമ്രാനിലെ 31-ാമത്തെ ആയത്താണ്. ഖുൽ, നബിയെ പറയുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ. കാരണം ചില ആളുകൾ വാദിച്ചത് ഞങ്ങൾക്ക് അള്ളാഹുവിനെ ഇഷ്ടമാണ് എന്നാണ്. അങ്ങനെ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ശരിക്കും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഇത്തിബാഇ ചെയ്യണം, അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കണം. അങ്ങനെയാണെങ്കിൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നതാണ്. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ്. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പൊറുക്കുന്നവനും കാരുണ്യവാനുമാകുന്നു. അപ്പോൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വാദിച്ച ആളുകൾ, ഈ വാദിച്ച ആളുകളെക്കുറിച്ച് ചില തഫ്സീറുകളിലുള്ളത് അവർ നജ്റാനിൽ നിന്ന് വന്ന ക്രൈസ്തവരായിരുന്നു. അവർ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹുവിൻ്റെ മകനാണ് എന്ന് വിശേഷിപ്പിക്കുന്നവരാണ്. അത് അള്ളാഹുവിനോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കലാണ് എന്നാണ് അവരുടെ വാദം. അതേപോലെ തന്നെ അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്ന് ക്രൈസ്തവർ വാദിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് അവരിൽ വളരെ വലിയൊരു വിഭാഗം വാദിക്കുന്നു. അങ്ങനെയുള്ള നിങ്ങളുടെ ഇഷ്ടം ശരിയാണെങ്കിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ചും അള്ളാഹുവിനെ സംബന്ധിച്ചും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് പോലെ നിങ്ങൾ വിശ്വസിക്കൂ. അദ്ദേഹം ദൈവപുത്രനല്ല, അള്ളാഹു അല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ അടിമയും റസൂലും മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മറിയം അലൈഹിസ്സലാത്തു വസ്സലാമയിലേക്ക് ഇട്ടുകൊടുത്ത അള്ളാഹുവിൻ്റെ കലിമത്താണ്, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ റൂഹാണ്. അതല്ലാതെ ഒരിക്കലും ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ദൈവമോ ദൈവപുത്രനോ മൂന്നിൽ ഒന്ന് ത്രിയേകത്വത്തിൽ ഒന്നായിട്ടുള്ള ദൈവത്തിൻ്റെ അംശമോ അല്ല. അതുകൊണ്ട് ആ വിഷയത്തിൽ നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് എന്താണോ പറയുന്നത് എന്താണോ അതിൽ വിശ്വസിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ്, റസൂലാണ്, അവസാനത്തെ നബിയാണ്. അദ്ദേഹത്തിന് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥം അത് തൗറാത്തിനെയും ഇഞ്ചീലിനെയും സത്യപ്പെടുത്തുന്നതാണ്. അതിൽ സംഭവിച്ചിട്ടുള്ള അബദ്ധങ്ങളെ തിരുത്തിയിട്ട് യഥാർത്ഥ ആശയം പഠിപ്പിക്കുന്നതാണ് എന്നൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കി തരുന്നത്. അതേ സന്ദർഭത്തിൽ ഈ ആയത്ത് എല്ലാ ആളുകൾക്കുമുള്ള ഒരു ഇംതിഹാനാണ്, ഒരു പരീക്ഷയാണ്, ഒരു മെഹനത്താണ്, ഒരു ഇഖ്തിബാറാണ്. എന്താണ് ആ ഇഖ്തിബാർ? പലരും വാദിക്കുന്നു ഞങ്ങൾക്ക് അള്ളാഹുവിനെ ഇഷ്ടമാണ് എന്ന്. മുസ്ലിമീങ്ങളിൽ തന്നെ എല്ലാ ആളുകളും വാദിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് അവർക്ക് അള്ളാഹുവിനെ ഇഷ്ടമാണ് എന്നാണ്. എന്നാൽ ആ ഇഷ്ടം പ്രകടിപ്പിക്കേണ്ട രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളെ പിൻപറ്റിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ ഇഷ്ടമാണ് എന്ന് വാദിക്കുന്ന എല്ലാവർക്കുമുള്ള ഒരു പരീക്ഷയാണ്, ഒരു ടെസ്റ്റാണ് ഈ ആയത്ത്. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി എന്നാണ്, നിങ്ങൾ പ്രവാചകൻ്റെ ചര്യയെ പിൻപറ്റൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ തന്നെ അള്ളാഹുവിൽ വിശ്വസിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ തന്നെ ഈമാൻ കാര്യങ്ങളിലെല്ലാം വിശ്വസിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ എല്ലാ ഇബാദത്തുകളും ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിഷിദ്ധമാക്കിയ കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കണം. പ്രവാചകൻ ചര്യയായി പഠിപ്പിച്ചതിനെയെല്ലാം സ്വീകരിക്കുകയും അനുധാവനം ചെയ്യുകയും വേണം. അപ്പോഴാണ് അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന വാദം ശരിയായിത്തീരുന്നത്, അതിലവർ സത്യസന്ധതയുള്ള ആളുകളായിത്തീരുന്നത്. എന്നാൽ ഇഷ്ടമുണ്ട് അള്ളാഹുവിനെ എന്ന് വാദിക്കുകയും എന്നാൽ അള്ളാഹു പറഞ്ഞയച്ച ദൈവദൂതനെ അംഗീകരിക്കാതിരിക്കുകയും പ്രവാചകൻ്റെ ചര്യകളെയും ഹദീസുകളെയും തള്ളിക്കളയുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിനെ ഇഷ്ടമാണ് എന്ന വാദം എങ്ങനെയാണ് ശരിയായിത്തീരുന്നത്? അവർ യഥാർത്ഥത്തിൽ കളവ് പറയുകയാണ്, അല്ലെങ്കിൽ അവർ ബാത്തിലായ വ്യർത്ഥമായ വാദം വാദിക്കുകയാണ്. അതുകൊണ്ട് കേവലം വാദം കൊണ്ട് കാര്യമില്ല, മറിച്ച് നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ നബിയുടെ സുന്നത്തുകളെ പിൻപറ്റണം. അപ്പോൾ യുഹ്ബിബുക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെയും സ്നേഹിക്കുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നാം അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്നതിനേക്കാൾ തിരിച്ച് അള്ളാഹു നമ്മെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം നമുക്ക് മറ്റൊരാളെ ഇഷ്ടമാണ് എന്ന് വാദിക്കാൻ എളുപ്പമാണ്. ആ ആൾക്കുകൂടി നമ്മെ ഇഷ്ടമുണ്ടോ, ആ ആൾക്കുകൂടി നമ്മെ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളാണോ നമ്മൾ ചെയ്യുന്നത്? ഇതാണ് പ്രധാനം. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത്, ലൈസൽ അജബു അൻ തുഹിബ്ബ ഇന്നമൽ അജബു അൻ തുഹബ്ബ. നീ സ്നേഹിക്കുന്നു എന്നതല്ല അത്ഭുതം, നീ സ്നേഹിക്കപ്പെടുന്നുണ്ടോ എങ്കിൽ അതിലാണ് അത്ഭുതമുള്ളത് എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന വാദത്തിനപ്പുറത്ത് അള്ളാഹു തിരിച്ച് നമ്മെ സ്നേഹിക്കുന്നുണ്ടോ? നമ്മൾ അതാണ് പരിശോധിക്കേണ്ടത്. അള്ളാഹു നമ്മെ സ്നേഹിക്കുന്ന രൂപത്തിലുള്ള വിശ്വാസങ്ങളാണോ നമുക്കുള്ളത്? തൗഹീദിൽ നമുക്ക് പോരായ്മകളുണ്ടോ? നാം അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നവരാണോ? ഏതെങ്കിലും നിലക്കുള്ള ചെറുതോ വലുതോ ആയ കുഫറോ ഷിർക്കോ നിഫാഖോ നമ്മളിൽ കടന്നു വരുന്നുണ്ടോ? നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയാലേ അള്ളാഹു നമ്മെ സ്നേഹിക്കുകയുള്ളൂ. നമ്മൾ പ്രവാചകൻ്റെ സുന്നത്തുകളെ പിൻപറ്റുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? അതിൽ നമുക്ക് വീഴ്ച വരുന്നുണ്ടോ? ഇതൊക്കെ പരിശോധിക്കണം. ഇല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അള്ളാഹു ഒരു വിഭാഗത്തെ കൊണ്ടുവരും, ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂന, അവരെ അള്ളാഹു ഇഷ്ടപ്പെടും, അവർ അള്ളാഹുവിനെയും ഇഷ്ടപ്പെടുമെന്നാണ്. ഇവിടെ പണ്ഡിതന്മാർ പറയുന്നത്, മുഫസ്സിരിങ്ങൾ പറയുന്നത് ഇത് വല്ലാത്തൊരു കാര്യമാണ്. കാരണം അള്ളാഹു അവരെ ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് പ്രധാനം. അവർ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്നതിനേക്കാൾ അള്ളാഹു അവരെ ഇഷ്ടപ്പെടും. അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുന്ന ഒരവസ്ഥ ഒരാൾക്കുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അവസ്ഥ, ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. അപ്പോൾ ആ ഒരു ഇഷ്ടം നമുക്ക് ലഭിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ നമ്മൾ പിൻപറ്റിയേ മതിയാകൂ. ഖുർആനിലും ഹദീസിലും വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചേ മതിയാകൂ. അതിൽ ഹറാമായ കാര്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിച്ചേ മതിയാകൂ. എങ്കിൽ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നു മാത്രമല്ല, വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. അള്ളാഹു ഗഫൂറു റഹീം, അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നവനും കാരുണ്യവാനുമാകുന്നു. അപ്പോൾ ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരോടും പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഖുർആനിനെയും പ്രവാചകനെയും അംഗീകരിക്കണം. അതേപോലെ തന്നെ മുസ്ലിമീങ്ങളോടും നമുക്ക് പറയാനുള്ളത്, നാം ഒക്കെ മനസ്സിലാക്കാനുള്ളത്, നാം യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ പ്രവാചകൻ്റെ ചര്യകളെ ജീവിതത്തിൽ പാലിക്കണം. അത് പാലിക്കണമെങ്കിൽ ഖുർആൻ പഠിക്കണം, ഹദീസ് പഠിക്കണം, നബിയുടെ സുന്നത്ത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഖുർആനും ഹദീസുമെല്ലാം പഠിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നാം അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന വാദം സത്യമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ തിരിച്ച് സ്നേഹിക്കും. ഈ കാര്യം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.